മൻസാ മൂസയെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഇന്ന് വരെ ഭൂമിയിൽ ജനിച്ചു മരിച്ചതിൽ ഏറ്റവും വലിയ കോടീശ്വരൻ. എന്തായിരുന്നു അദ്ദേഹത്തിന്റെ ബിസിനസ്? സ്വർണമായിരുന്നു. ഇവിടെയാണ് ഒരു ടെക്നിക്ക് നമ്മൾ പഠിക്കാൻ പോകുന്നത്. Hide your original business. നമ്മുടെ ഒറിജിനൽ ബിസിനസ്സിനെ ഹൈഡ് ചെയ്ത് വെക്കുക. നമ്മളെല്ലാം ഓർക്കുന്നത് റിലയൻസിൻ്റെ യഥാർത്ഥ ബിസിനസ് എന്താണെന്നായിരിക്കും. റിലയൻസിൻ്റെ പല ബിസിനസ്സുകൾ പറയുന്നുണ്ട്, പെട്രോളിയം ഉണ്ട്, അതുണ്ട്, ഇതുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. യഥാർത്ഥ അവരുടെ വരുമാനം കിട്ടുന്ന ബിസിനസ് എന്താണെന്ന് കൃത്യമായിട്ട് ആരും മനസ്സിലാക്കിയിട്ടില്ല. മൻസാ മൂസ, ഇപ്പൊ ഞാൻ പറയുവാണ്, ഏറ്റവും കൂടുതൽ സ്വർണം ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന മനുഷ്യൻ മൻസാ മൂസയായിരുന്നു. അങ്ങനെയെങ്കിൽ അദ്ദേഹത്തിന്റെ ബിസിനസ് സ്വർണമായിരുന്നു. KGFലെ റോക്കിയെ പോലെ അല്ല. പകരം എന്തായിരുന്നു? ഉപ്പായിരുന്നു. ഉപ്പ്. എന്ത് ചെയ്തു? ഉപ്പിനെ ഹൈഡ് ചെയ്ത് വെച്ചു. എന്ത് ചെയ്തു? ഉപ്പിന്റെ കച്ചവടത്തെ എന്ത് ചെയ്തില്ല? മൻസാ മൂസ എക്സ്പ്ലോർ ചെയ്തില്ല. പക്ഷേ മൻസാ മൂസായുടെ കപ്പലുകൾ, അതുപോലെ ഒട്ടകങ്ങൾ, കഴുതകൾ, കുതിരകളൊക്കെ എന്തുമായിട്ട് യാത്ര ചെയ്തുകൊണ്ടേയിരുന്നു പല രാജ്യങ്ങളിലേക്ക്. അവർക്ക് ആവശ്യമുള്ള ഉപ്പ് ഇങ്ങനെ എത്തിച്ചുകൊണ്ടേയിരുന്നു, സ്ഥിരം സ്ഥിരം സ്ഥിരമായിട്ട്. ഇതിൽ നിന്ന് കിട്ടിയ വരുമാനത്തെ എന്തായിട്ട് മാറ്റി? സ്വർണമാക്കി മാറ്റുന്നതിൽ മൻസാ മൂസ വിജയിച്ചു. അതുകൊണ്ട് ലോകം കണ്ട ഏറ്റവും വലിയ ഹജ്ജ് തീർത്ഥാടനം നടത്തുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. ഇന്ന് വരെ ആർക്കും, ഒരു കോടീശ്വരനും ഇൻ കേസ് ഇലോൺ മസ്ക് വിചാരിച്ചാൽ പോലും അങ്ങനെ ഒരു യാത്ര നടത്താൻ സാധിക്കത്തില്ല. അത്രയേറെ സ്വർണം എന്ത് ചെയ്തു? ഹൈഡ് ചെയ്തു വെച്ചു. എന്താ യഥാർത്ഥ ബിസിനസ്സിനെ? അദ്ദേഹത്തിന് ലാഭമുണ്ടായിക്കൊണ്ടിരുന്ന ഏറ്റവും നല്ല ബിസിനസ്സിനെ എന്ത് ചെയ്തില്ല? കോമ്പറ്റീറ്റേഴ്സിന്റെ മുന്നിൽ തുറന്നു വെച്ചില്ല. പലപ്പോഴും നമുക്കൊക്കെ പറ്റുന്നൊരു അബദ്ധമാണ്, നമ്മളുടെ യഥാർത്ഥ ലാഭം കിട്ടുന്ന ബിസിനസ്സിനെ നമ്മൾ എന്ത് ചെയ്യുന്നു? ഓപ്പൺ ചെയ്ത് വെക്കും. അവർ കോമ്പറ്റീറ്റേഴ്സ് അതിനകത്ത് കയറി പൊങ്കാലയിടും, നമ്മൾ പൊട്ടിപ്പാളീസാവും. പക്ഷെ എന്തില്ല, ഇവിടെ ഈ മൻസാമൂസ പ്രയോഗിച്ച അതേ തന്ത്രം നമ്മൾ പ്രയോഗിക്കുക, ഹൈഡ് ചെയ്ത് വെക്കുക. നമുക്ക് ഏറ്റവും ലാഭം കിട്ടുന്ന ബിസിനസ്സിനെ നമ്മൾ എന്ത് ചെയ്യുക? അതായത് നമ്മുടെ ആ കോമ്പറ്റീറ്റേഴ്സിന്റെ ശ്രദ്ധയിൽ നിന്നും ഹൈഡ് ചെയ്ത് വെക്കുക. ചിലപ്പോൾ ഈ റിലയൻസ് ഒക്കെ ഉപ്പ് വിൽക്കുന്നില്ല എന്നും പറയാൻ പറ്റത്തില്ല. മേ ബി ഇന്നും അവർ വളരെ ശക്തിയായിട്ടിരിക്കുന്നതിന് പിന്നിൽ അതൊക്കെ ആയിരിക്കാം. ഓക്കെ, എന്തായാലും നമുക്ക് കണ്ടറിയാം. ഇതുപോലെ നമ്മളും വിദഗ്ധമായിട്ട് ലാഭമുള്ളൊരു ബിസിനസ് കണ്ടെത്തുക, അത് നമ്മുടെ കോമ്പറ്റീറ്റേഴ്സിൽ നിന്ന് ഹൈഡ് ചെയ്ത് വെക്കുക, നമ്മൾ മറ്റ് പല കാര്യങ്ങളും ഇങ്ങനെ ഷോ ചെയ്ത് പെർഫോം ചെയ്യുന്നതായിട്ട് കാണിക്കുക. യഥാർത്ഥ ബിസിനസ് ആ രീതിയിൽ ഗ്രോ ചെയ്യട്ടെ. കോമ്പറ്റീറ്റേഴ്സ് നമ്മൾ ഈ ഷോ ചെയ്യുന്ന നമ്മുടെ ഷോക്കേസിലുള്ള ബിസിനസ്സുകളിൽ മാത്രം അവർ ശ്രദ്ധ കേന്ദ്രീകരിക്കട്ടെ, അവരവനോട് കോമ്പറ്റീറ്റ് ചെയ്യട്ടെ, അവരവിടെ കിടന്നടിക്കട്ടെ, നമുക്ക് വളരാം. ഓക്കെ, നമുക്ക് കോടീശ്വരന്മാരാകാം. Okay, thank you, all the best.